നമസ്തേ, പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് കാവശ്ശേരിയാണ്. പ്രസിദ്ധമായ കാവശ്ശേരി പൂരം നടക്കുന്ന ആ ക്ഷേത്രത്തിനടുത്താണ്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കാവശ്ശേരി പൂരത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ വന്നതെന്താ വെച്ചാൽ കാവശ്ശേരി ഭഗവതി ഉണ്ടല്ലോ, പരക്കാട്ട് ഭഗവതി എന്നത്രേ പറയണേ. പരക്കാട്ട് ഭഗവതിയുടെ മൂലസ്ഥാനമുണ്ട്. കുറേ റീൽസ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് കാണാനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒന്നുമില്ല അവിടെ, ഒരു പടിക്കെട്ടും ഒരു ഇങ്ങനെ ഒരു പടിപ്പുരമാതിരി ഒരു ഇതും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കാണാം. ശരിക്കും കാവശ്ശേരി പൂരത്തിന് ആനകളെ നിരത്തുന്നതൊക്കെ ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് പൂരമൊക്കെ തുടങ്ങുന്നത് കേട്ടോ. ഇതിങ്ങനെ ആലത്തൂരിൽ നിന്ന് വന്ന വഴിയാട്ടോ. അതവിടെ ഒരു അമ്പലം കാണാം. കുറച്ചായിട്ട് മാറിയിട്ടാണ് നമ്മുടെ കാവശ്ശേരി പൂരം നടക്കുന്ന പാടവും അമ്പലമൊക്കെ. അവിടെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ അത് ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് കാണാം കേട്ടോ. ഈ ഗ്രൗണ്ടിലാണ് ശരിക്കും കാവശ്ശേരി പൂരത്തിന് ആനേനെ നിരത്തണത്. ആ കാണുന്നതാണ് ഭഗവതിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. 2-3 റീൽസിലും വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇത്. അങ്ങനെ കണ്ടു വന്നാണ്. പൂരത്തിന് വന്നപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ആനയുടെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ട്. അന്നൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. പരക്കാട്ട് ഭഗവതിയുടെ മൂലസ്ഥാനമാണിത് കേട്ടോ. നമുക്കൊന്ന് അങ്ങോട്ട് പോയി അവിടെ കാണാം. ഒന്നുമില്ല, ആ ഒരു പടിപ്പുരം, അതിൻ്റെ മുകളിലൊരു ഷെഡ് മാതിരിയുണ്ട്, അവിടെ ഒരു കല്ലും വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഒന്ന് പോയി കാണാം നമുക്ക് അങ്ങോട്ട്. ഈ ഒരു ഗ്രൗണ്ടിലാട്ടോ ആനകളെ നിരത്തണേ. ഈ ഒരു ഗ്രൗണ്ടിൽ ആനകളെ നിരത്തിയേക്കണ വീഡിയോസൊക്കെ നമ്മൾ കാവശ്ശേരി പൂരത്തിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ അവിടെ ആ ഒരു പടിപ്പുരയും പടിപ്പുരയുടെ അപ്പുറത്ത് വേറൊരു ഷെഡ്, അവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മൂലസ്ഥാനമാണ്. ഇവിടെയായിരുന്നു ഭഗവതി ഇരുന്നിരുന്നത്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. ഇവിടെ ഒരു വീട്ടിലൊരു ചേട്ടനോട് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഉത്സവം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്, ഉത്സവ സംബന്ധമായ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് ഇവിടെ നിന്നാണെന്ന് പറഞ്ഞത്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇല്ല എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഒന്നകത്ത് കയറിപ്പോയി കാണാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റോഡിൻ്റെ അപ്പുറത്ത് ആ പാടത്തിൻ്റെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതൊന്ന് കാണാം. ഇവിടെ ഇങ്ങനെ പുറ്റൊക്കെ ഉണ്ടായി നിൽക്കണ്ട കേട്ടോ. ഇതൊരു തറയൊക്കെ ഉണ്ട്, എന്താ നോക്കാം നമുക്ക്.
നമ്മുടെ പരക്കാട്ട് ഭഗവതിയുടെ മൂലസ്ഥാനത്തിൻ്റെ നേരെ എതിർവശത്തായിട്ട് നമുക്ക് മറ്റൊരു ക്ഷേത്രം കൂടി കാണാം കേട്ടോ. അപ്പോൾ ക്ഷേത്രം തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും കൂടി ഒന്ന് കയറാം.
ഭഗവതി കാവി.
ഇവിടെ വരുമ്പോൾ തന്നെ ഒരു തറയിൽ ഒരു ആര്യവേപ്പ് നിൽക്കണ കാണുന്നുണ്ടോ. തറയൊക്കെ പഴയ തറയാണ്, പാറക്കല്ലാണ്. നമ്മൾ ക്ഷേത്രത്തിൽ കയറി വന്നിട്ട് ഇത് കാണാം. ക്ഷേത്രം അടച്ചോന്നറിയില്ല, എന്നാലും കയറി നോക്കാം. കുറച്ച് ചേച്ചിമാരെ ഇവിടെ നിന്ന് ഞാറ് നടണ്ട് കേട്ടോ. ഇത് നെല്ലിത്തറ ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രം കേട്ടോ. ഗണപതി അമ്പലമാണിത്. 8 മണിക്ക് അടയ്ക്കും അത്രേ. പഴയ അമ്പലം കേട്ടോ. മറ്റേ പാലക്കാടൊക്കെ കാണുന്ന പോലെ ഉള്ളൊരു കൽവിളക്കൊക്കെ കാണാം. തൊട്ട് ചേർന്ന് വലിയൊരു കുളം കാണാം കേട്ടോ. 8 മണിക്ക് അടയ്ക്കും, ഇനി 5 മണിക്കേ തുറക്കുള്ളൂ. കണ്ടാ, പഴയ അമ്പലമാണ്, ഗണപതി അമ്പലമാണ് കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആ ഒരു ഇത് കാണുന്നത്. ചുറ്റും പാടം, പാടത്തിൻ്റെ നടുക്കാണേ. ആ ആല് കാണാലോ അവിടെ. ആ ആലിൻ്റെ തറയിലാണ് ശരിക്കും kavasserypooram നടക്കുന്നത്. kavasserypooram നടക്കുന്നത് ആ പാടത്താണ്. കാവശ്ശേരി വെടിക്കെട്ട്, രാത്രി വെടിക്കെട്ട് നടക്കുന്നത് അവിടെയാണ്. അവിടെ ഗണപതി ക്ഷേത്രം.
ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള മതിലിൻ്റെ പുനർനിർമ്മാണം 2017 ഡിസംബറിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ധനസഹായം ലഭിച്ച 1 ലക്ഷം കൊണ്ട് നിർവഹിച്ചിട്ടുള്ളതാണ്. കണ്ടാ. അപ്പൊ ചേച്ചിയെ പൊക്കോട്ടെ. ക്ഷേത്രത്തിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഇതാ ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള കുളം കേട്ടോ. കണ്ടാ, ചുറ്റും പാടാട്ടാ. ഇതാണ് നമ്മൾ വന്നപ്പോൾ കണ്ട തറ കേട്ടോ. വളരെ പഴക്കമുള്ള തറയാട്ടോ. പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു തറയാണ് കേട്ടോ. കണ്ട, കരിങ്കല്ലിൻ്റെ വലിപ്പം നോക്കി തകർന്നു പോയിട്ടൊക്കെ ഉണ്ട്. കണ്ട, പഴയ തറയാ കരിങ്കല്ല്. തറയാണോ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണോ എന്നൊന്നും അറിയില്ല. കണ്ട, 8 മണിക്ക് അടയ്ക്കും അത്ര ക്ഷേത്രം. ഇതോ ആ വഴിയാട്ടോ ഇപ്പം നമ്മൾ വന്നത്. ആ വഴി ഇങ്ങനെ വന്ന് നമ്മളിവിടെ വന്നത് ഇതവിടെ വണ്ടി ഇട്ടു. ഇവിടെ ഈ പാടത്താണ് കേട്ടോ വൈകുന്നേരം പൂരം നടക്കുന്നത്. അവിടെ ആ തറയ്ക്കാണ് പൂരം, ആ തറയ്ക്കാണ് പൂരം നടക്കണത്. രാത്രി വെടിക്കെട്ട് നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അതാണ് പരക്കാട് ഭഗവതി, പരപ്പുകാടല്ല parakkattu bhagavathi ക്ഷേത്രം. അതായത് കാവശ്ശേരി ഉത്സവം നടക്കുന്ന പരക്കാട്ട് ഭഗവതി ക്ഷേത്രമാണ് നേരെ കാണുന്നത് കേട്ടോ. ഇനി ക്ഷേത്രത്തിലേക്കൊന്ന് കയറാം. ഈ ഒരു ആൽത്തറ ഉണ്ടല്ലേ, ഈ ഒരു ആൽത്തറയുടെ താഴെ ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ്, അത് ക്ഷേത്രക്കുളമാണ്. ആ കുളത്തിൽ ഇങ്ങനെ നിവേദ്യത്തിലെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ പാടത്ത് ഇവിടെയാണ് ശരിക്കും നിവേദ്യത്തിലെ ആ ഒരു അമ്പലം സെറ്റിട്ടേക്കും ഇവിടെയാണ് കേട്ടോ. ചേച്ചിമാർ പാടത്ത് പണിക്ക് വന്ന കേട്ടോ കാണണേ. പ്രശാന്ത്, നമ്മളിവിടുന്ന് ഇങ്ങനെ പാടത്തുനിന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു തറ കാണാം കേട്ടോ. ഒരു കരിങ്കല്ലുകൊണ്ടുള്ളൊരു തറ, ഒരു പാലയുണ്ട്. എന്തെങ്കിലും ചില സ്ഥലങ്ങൾ കണ്ടല്ലോ, വെളിച്ചപ്പാടിനിരുത്തുക, യോഗീശ്വരനിരുത്തുക, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ, ആണെന്നാ തോന്നണേ. പക്ഷെ നല്ല പഴക്കമുള്ളൊരു തറയാണ്. ഈ തറയുടെ കല്ലുകളെല്ലാം തോന്നുന്നു ഇതൊക്കെയും കണ്ട പഴയ എന്തൊരു ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയുടെ പൊട്ടിയ ഭാഗങ്ങൾ മാതിരിയാണ് കാണുന്നത് കണ്ട, പഴയ കൊത്തുപണികളൊക്കെ ആയിട്ട്.
പഴയ തറ, ഒരു പാലം നിൽക്കണ്ടേ, പാലം. ഇവിടെ ഏതൊക്കെ സിനിമയുടെ ഷൂട്ട് ചെയ്തേ?
ആ കളിയാട്ടം സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കളിയാട്ടം, കളിയാട്ടത്തിൽ ഈ പാടത്താണ് ഫുള്ള് സെറ്റ് ഇട്ടേക്കണത്.
കളിയാട്ടത്തിലെ ഏത് ഭാഗ?
ആ സിനിമയുടെ അമ്പലമൊക്കെ ആയിട്ട് കാണിക്കണത്.
നിവേദ്യം
ആ നിവേദ്യത്തിലുണ്ട്. പിന്നെ കളിയാട്ടത്തിലും ഈ ആൽത്തറ എവിടെയാണ് ആ സെറ്റ് ഇട്ടേക്കണത്.
ആണല്ലേ?
ഈ ആലിൻ്റെ സൈഡിലാണ്. പിന്നെ നിവേദ്യത്തിലെ കുളമൊക്കെ കാണിക്കണത് നിവേദ്യം.
നിവേദ്യത്തിലും അമ്പലം സെറ്റിട്ട് എവിടെയാന്നുള്ളത്?
ആ ഈ പാടത്ത് പാടത്ത് പാടത്ത്
ഈ പാടത്താണല്ലേ?
പിന്നെ അമ്പലക്കുളം.
അത് ഭയങ്കര ഒരു സെറ്റായിരുന്നു കേട്ടോ. ഒറിജിനല്
പിന്നെ അതുപോലെ ഇവരും ആ നിവേദ്യത്തിൽ നെടുമുടിയായിട്ടുള്ള സീനൊക്കെ ഈ അമ്പലക്കുളത്തിലെ സീനൊക്കെ
ഈ കുളത്തിലാണല്ലേ? മറ്റേ വിനുമോഹനും ആണല്ലേ?
അമീർ മോഹനായിട്ട്
ഞങ്ങളന്ന് ഉത്സവത്തിന് വന്നിട്ട് ഉച്ചയ്ക്ക് ഇവിടെ ഈ ആലിൻ്റെ ചോട്ടിലൊക്കെ കിടന്നുറങ്ങിയത് കുറേ നേരം. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ നാല് കാലുകൾ കാണാട്ടാ.
കുതിര കൊണ്ടിരിക്കുക
ആ കുതിരകൾ വെക്കാനാണെന്നുള്ളേ.
എല്ലായിടത്തും
ഉത്സവത്തിന് വന്ന കുതിരകൾ വെക്കാനാണെന്നുണ്ടോ? കണ്ട നാല് കാലുകൾ കാണാം കണ്ട.
എല്ലായിടത്തും.
അതും കരിങ്കല്ലിൻ്റെ കേട്ടാ, പാറക്കല്ലുകൊണ്ട് പണ്ടുണ്ടാക്കി വെച്ചെന്താന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ട. നമുക്കൊന്ന് അമ്പലത്തിൻ്റെ അകത്തേക്കൊന്ന് കയറാം. അപ്പോൾ ഇതാണ് പരക്കാട്ട് ഭഗവതി ക്ഷേത്രം. ജസ്റ്റ് നമുക്കൊന്ന് അകത്തേക്ക് കയറി നോക്കാം. അകത്തേക്ക് കയറാന്ന് വെച്ചാൽ ജസ്റ്റ് കയറുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം, ബാക്കി അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അകത്ത് കയറാം കേട്ടോ. അകത്ത് ഭഗവതിയാണ് പ്രതിഷ്ഠ. പിന്നെ പുറത്തൊരു ക്ഷേത്രപാലകനുണ്ട്. വേറെ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഉറപ്പില്ല. kavasserypooram നടക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിലാണ്. ഈ ഒരു ക്ഷേത്രമാണ് കാവശ്ശേരി പരക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രം കാവശ്ശേരി. പ്രസിദ്ധമായ കാവശ്ശേരി പൂരം നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ഒരു പാടത്താണ് കാവശ്ശേരി പൂരം വെടിക്കെട്ട് കാര്യങ്ങൾ. വെടിക്കെട്ട് എന്ന് വെച്ചാൽ രാത്രി വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട്, വേറെ അപ്പുറത്തേക്കുള്ള മൂന്ന് പാടങ്ങളിലായിട്ടാണ് നടക്കണത്. ഇവിടെ ശരിക്കും നിറച്ച് മരങ്ങളാട്ടോ. അത് നല്ല രസമുണ്ട് ഇവിടെ. നമ്മൾ അമ്പലത്തിലൊന്ന് കയറിയിട്ട് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാവശ്ശേരി പൂരം നടക്കുന്ന പ്രസിദ്ധമായ പരക്കാട്ട് ഭഗവതി ക്ഷേത്രമാണ് കേട്ടത്.
കാവശ്ശേരി പരക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗേറ്റാണ് ഇത് വരുന്നത്. നമ്മൾ നേരത്തെ വന്നത് ആ ഒരു അപ്പുറത്തേക്കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കയറിയിട്ട് ആ ആലിൻ്റെ അവിടെ വന്നിട്ടാട്ടോ കയറി നേരെ കാണുന്നതാണ് ക്ഷേത്രം. നമ്മളപ്പുറത്തേക്കൂടെ സൈഡിൽ കൂടെ അകത്തേക്ക് കയറിയത്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്തുള്ള കാവശ്ശേരി ക്ഷേത്രം, കാവശ്ശേരി വെടിക്കെട്ട് നടക്കുന്ന കാവശ്ശേരി പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആ മൂലസ്ഥാനം, ക്ഷേത്രത്തിൻ്റെ ആ ഒരു കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ച്. ക്ഷേത്രത്തിൻ്റെ കാഴ്ച എന്ന് വെച്ചാൽ ജസ്റ്റ് ക്ഷേത്രം കാണിച്ചുള്ളൂ, അകത്തൊന്നും നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. ആ പരിസരവും ആ മൂലസ്ഥാനം, ആക്ച്വലി ആ മൂലസ്ഥാനമാണ് നമ്മൾ എടുക്കാനായിട്ട് അവിടെ വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.